അപ്പൊ തുടങ്ങാം കേട്ടോ. റെഡി 1 2 മുത്തശ്ശി. ആ ready 1 2 3 start. Hi, ഞാൻ അമ്മുവാണ്.
hi.
ഞാൻ എന്നെ പറ്റി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പേര് മായ എന്നാണ്. പിന്നെ ഇനി എൻ്റെ പഠനകാലത്തൊക്കെ പറ്റി പറയാം. ഞാൻ നല്ലോണം പഠിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ,
കണ്ടു ബാക്കിലിരിക്കുന്ന ഷീൽഡൊക്കെ എന്റെയാണ്.
അതെ.
പിന്നെ എൻ്റെ ഒരു ഡെയിലി റുട്ടീനെ പറ്റി പറയാം. ഞാൻ 4 മണിക്ക് എണീക്കും.
ആ, ഉണ്ട് ഉണ്ട്. അത് സത്യം തന്നെ.
4 മണിക്ക് എണീക്കും. അച്ഛൻ ഇവിടെ രാവിലെ നടക്കാൻ നേരത്ത് ഞാൻ അച്ഛനെ രാവിലെ വിളിച്ച് എണീപ്പിക്കും.
ആ, നേരെ തിരിച്ചാന്ന് മാത്രം.
എന്നിട്ട് അച്ഛൻ എന്നിട്ട് നടക്കും.
ആ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛനൊരു ഗ്രീൻ ടീ ഇട്ട് കൊടുക്കും രാവിലെ തന്നെ.
ആ.
Oh my God.
വൈകുന്നേരം 4 മണിക്കാണ് എണീക്കുക.
അല്ല, രാവിലെ തന്നെ ഞാനൊരു ഗ്രീൻ ടീ ഇട്ട് കൊടുക്കും. ഗ്രീൻ ടീ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ കുളിക്കാൻ പോണ സമയത്ത് ഞാൻ അച്ഛന്റെ വസ്ത്രമൊക്കെ അലക്കി കൊടുക്കും. അച്ഛന്റെ വസ്ത്രം
എന്തിനാ അങ്ങനെ കളവ് പറയുന്നത്?
അമ്പലത്തിലെ വസ്ത്രമൊക്കെ അലക്കി കൊടുക്കും. പിന്നെ മുത്തശ്ശി ഇപ്പൊ എണീച്ചിട്ടുണ്ടാവില്ല. മുത്തശ്ശി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിൽ പോകും.
ആ,
ഞാനാണെച്ചാൽ 7 മണിയാകുമ്പോഴേക്കും എനിക്ക് എന്ന് അമ്പലത്തിൽ പോകണം എന്തായാലും.
ആ,
മുത്തശ്ശി നേരത്തെ നീക്കുന്ന എല്ലാവർക്കും അറിയാം.
അതെ.
ഞാനൊരു 7 മണിയാകുമ്പോഴേക്കും അമ്പലത്തിൽ പോകും. പിന്നെ ഇതിൽ ഞാനായിട്ട് വർത്താനം പറയും, നിങ്ങൾ അധികം വർത്താനം പറഞ്ഞേ, നിങ്ങൾ എക്സ്പ്രഷൻ മാത്രം കാണാൻ പാടും. ആ, പിന്നെ ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും അമ്പലത്തിൽ പോകും. പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ടേക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇതുള്ളൂ, അല്ലെങ്കിൽ എന്റെ മനസ്സ് അനുവദിക്കില്ല. പിന്നെ രാവിലെ ഒരു പച്ചവെള്ളം പോലും ഞാൻ കുടിക്കില്ല. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് ഭക്ഷണമൊക്കെ കഴിക്കുക. ഞാൻ അമ്മ എണീറ്റ് വരുമ്പോഴേക്കും ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ടാവും. എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പലഹാരങ്ങളാണെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ചായ, കാപ്പി.
ഉം.
പിന്നെ അച്ഛൻ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും.
ആ,
അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ പിന്നെ അങ്ങനെ ചീത്ത പറയൊന്നുമില്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പൊ പിന്നെ അച്ഛൻ വരുമ്പോഴേക്ക് തന്നെ ഭക്ഷണം ഒക്കെ കൊടുക്കും. പിന്നെ തലേ ദിവസം തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കും ഞങ്ങള്.
ഉം.
അപ്പൊ ഞാനാണ് ഒക്കത്തിന് മുൻകൈ എടുക്കണ ആള് കേട്ടോ.
അതെ, മുൻ കയ്യേ ഉള്ളൂ.
ആ, അതെ, ഞാനാണ് മുൻകൈ എടുക്കണ ആള്. പിന്നെ അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ആ മുത്തശ്ശി ഇവിടെ വൈകുന്നേരം മുത്തശ്ശി ചിലപ്പോ ഒരു മടിയാണ് നാമം ചൊല്ലാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, മുത്തശ്ശീനെയും കൊണ്ട് നാമം ചൊല്ലിപ്പിക്കും. അപ്പൊ പിന്നെ കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് നാമം ചൊല്ലിപ്പിക്കും. പിന്നെ മുത്തശ്ശിക്ക് ചിലപ്പോ മഴയൊക്കെ ആയതുകൊണ്ട് ബുക്കൊക്കെ നാരായണീയം ഭാഗവതൊക്കെ വായിക്കാൻ ഒരു മടി. ഞാൻ അപ്പൊ പറയും, മുത്തശ്ശി ഇങ്ങനെ മടിച്ചിരിക്കരുത്,
ഇത് ഏപ്രിൽ ഫുള്ളല്ല.
മുത്തശ്ശി മടിച്ചിരിക്കരുത്, എന്ത് ഭാഗവതൊക്കെ വായിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് മുത്തശ്ശി അങ്ങനെ അതൊക്കെ വായിക്കാൻ വേണ്ടിട്ട് ഇരിക്കും.
ഉം.
പിന്നെ അമ്മ ചില സമയത്ത് ഉച്ചക്കൊക്കെ ഉറങ്ങും. ഞാനപ്പൊ അമ്മയടുത്ത് പറയും, അമ്മ ഉറങ്ങരുത്, ഉച്ചക്കൊന്നും ഉറങ്ങരുത്, കാരണം നമ്മളെ ശരീരത്തിന് കേടാണ്.
ഉം.
ഞാൻ പിന്നെ നല്ല ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളാണ്.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ മിണ്ടരുത്, ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളാണ്.
കണ്ടാ തോന്നും ചെയ്യും.
പിന്നെ ഞാൻ അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കില്ല. എന്തെങ്കിലും കഴിക്കുമ്പോ തന്നെ ഞാൻ അങ്ങനെ ആലോചിക്കും, അയ്യോ തടി കൂടുമല്ലോ, തടി കൂടുമല്ലോ. ഞാൻ എന്റെ മുത്തശ്ശിയോട് എപ്പോഴും പറയും, മുത്തശ്ശിയാണെങ്കിൽ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ആള്.
മുത്തശ്ശി അറിയാം.
മുത്തശ്ശി രാവിലെ ഒരു 4-5 ദോശ കഴിഞ്ഞാൽ പിന്നെ ഒരു 11 മണി 12. മുത്തശ്ശി കൃത്യ സമയത്ത് ഭക്ഷണം കഴിക്കണം എന്നുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും കുറവ് ജോലി കിട്ടുന്നത് അമ്മയ്ക്കും മുത്തശ്ശിക്കാണ് ഏറ്റവും കുറവ് ജോലി. ബാക്കി ഞാനും അച്ഛനൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് ജോലിയൊക്കെ എടുക്കും. പിന്നെ രാവിലെ എണീറ്റാൽ തന്നെ മുറ്റടിച്ച് വാരണം, അത് അമ്മയുടെ നിർബന്ധമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ എണീക്കുമ്പോ തന്നെ ഇവിടെ മുറ്റൊക്കെ അടിച്ച് വാരിയിട്ടുണ്ടാവും. പിന്നെ മുത്തശ്ശിയുടെ അവിടെ ഞാൻ വൃത്തിയാക്കി കൊടുക്കും. മുത്തശ്ശീന്റെ ബെഡൊക്കെ വിരിച്ചു കൊടുക്കും, മുത്തശ്ശീന്റെ സെറ്റ് മുണ്ടൊക്കെ അലക്കി കൊടുക്കും. എന്നിട്ട് അതൊക്കെ ഞാൻ മടക്കിയിട്ട് നല്ല തേച്ച് എന്താ പറയാ ഷെൽഫിൽ വെച്ച് കൊടുക്കും. പിന്നെ ഓരോ ദിവസം മുത്തശ്ശിക്ക് അപ്പൊ സുഖമായിട്ട് എങ്ങടെയിലൊക്കെ പോണ സമയത്ത് എന്ത് ചെയ്യാം, അതൊക്കെ മാറ്റി മാറ്റി കൊടുക്കാം. ഇങ്ങോട്ട് നോക്കും മുത്തശ്ശി, ആ മാറ്റി മാറ്റി കൊടുക്കാലോ. അതുകൊണ്ട് അതൊക്കെ അങ്ങനെ തന്നെ ചെയ്യും. പിന്നെ പിന്നെ നന്നായിട്ട് കാർ ഓടിക്കും. കാർ ഓടിച്ചിട്ട് ഇവരൊക്കെ എങ്ങടെങ്കിലൊക്കെ ട്രിപ്പൊക്കെ,
ഏത് ചെറിയ പയ്യ കുട്ടികളെ കാറാ.
അല്ല ചെറിയ മറ്റേ എങ്ങടെങ്കിലും ട്രിപ്പൊക്കെ ഇങ്ങനെ പോവും. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എന്റെ ഒരു ഡെയിലി റുട്ടീൻ. അപ്പൊ നിങ്ങളെല്ലാരും ഇതേപോലെ എന്നെ പോലെ ഒന്ന് ആവാൻ ശ്രമിക്കുക. എല്ലാരോടും നല്ല മോട്ടിവേഷനാണ് ഞാൻ എന്ന് പറയണത്.
അതെ.
അപ്പൊ എല്ലാരും പിന്നെ ഞാൻ നേരത്തെ കിടന്നുറങ്ങും കേട്ടോ, എന്നും ഒരു 9:30 ആകുമ്പോഴേക്കൊക്കെ ഉറക്കം വരും.
ആ ശരി.
9:30 ആകുമ്പോഴേക്കും ഞാൻ ഉറങ്ങും. പിന്നെ രാവിലെ 4 മണിക്ക് എണീക്കണ്ടേ, അപ്പൊ അതുകൊണ്ട് 9:30 ആകുമ്പോഴേക്കും ഉറങ്ങും. പിന്നെ ഇത്രയൊക്കെയാണ് എന്റെ ഡെയിലി റുട്ടീൻ.
ഈ ബഡായൊക്കെ പറഞ്ഞതിൽ വളരെ സന്തോഷം.
ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കാണ് കുറച്ച് പണി ഇവിടെ കുറവ്. പിന്നെ വേറെ കാര്യം പറയാൻ മറന്നു. കാറ്ററിങ്ങിന്റെ സമയത്തൊക്കെ മുത്തശ്ശീന്റെ കൂടെ മുന്നിൽ തന്നെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു, എല്ലാം സഹായിക്കാനും പാത്രത്തിലാക്കാനും പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഒക്കത്തിന് ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഇതേപോലെ ഇവിടെ പലഹാരം ചോറ് കഴിക്കില്ലേ, രാത്രി പലഹാരമേ കഴിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് രാത്രി ഇവിടെ ഞാൻ തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കൊക്കെ പണി കുറവാണ്. സത്യം പറഞ്ഞാൽ അമ്മയ്ക്കിവിടെ പണി ഇല്ല, അതാണ് സത്യം.
ഉം. ഉം.
അമ്മയ്ക്ക് ഭയങ്കര പണി കുറവാണ്. ഇങ്ങനെ പിന്നെ എല്ലാം അടുക്കി, അതിൻ്റെ ഒരു എനിക്കത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്, അടുക്കി പെറുക്കി വെക്കുക. ഒരു സാധനം വെച്ചോടത്ത് വെച്ചത് പിന്നെ കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ട് കേറും. അപ്പൊ അതുകൊണ്ട് നിങ്ങളും അതേപോലെ അങ്ങനത്തെ നല്ല ശീലങ്ങളൊക്കെ പഠിക്കുക. പിന്നെ എന്നെ പോലെ തടി കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉം.
എല്ലാവരും തടിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ തടി കുറയ്ക്കാൻ ശ്രമിക്കുക, ഡയറ്റ് ഫോളോ ചെയ്യുക, ഓരോ മാജിക്കൽ ഡ്രിങ്ക് ഒക്കെ കുടിക്കുക. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബായ് കൊടുത്തോളൂ.
ബൈ.